കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത പാകിസ്ഥാൻ വീണ്ടും പണി ഇരന്ന് വാങ്ങുകയാണ്. എല്ലാം നിർത്തിയെന്ന് പറഞ്ഞ് മുട്ടുമടക്കി ഇന്ത്യയോട് കാൽപിടിച്ച് രംഗത്ത് വന്ന പാകിസ്ഥാൻ വീണ്ടും പതിവ് സ്വഭാവം പുറത്തെടുത്തു. പിന്നെ ഇന്ത്യ ചുമ്മാ കൈയും കെട്ടി നോക്കിയിരിക്കുമോ? അതിശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന് രാത്രി തന്നെ വീണ്ടും ഇന്ത്യ വ്യക്തമാക്കുന്നു. പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘിച്ചു. ഇന്ത്യൻ സൈന്യം നേരിടാൻ സജ്ജമെന്ന താക്കീതുമായി ഇന്ത്യ രംഗത്ത് വന്നിരുന്നു. യുദ്ധഭീതിയുടെ വക്കിൽ അപ്രതീക്ഷിതമായി ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ ധാരണ മണിക്കൂറുകൾക്കകം ലംഘിക്കുകയായിരുന്നു പാകിസ്ഥാൻ. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ് രാത്രി 10:45-ന് വിളിച്ചു ചേർത്ത പ്രത്യേക വാർത്താ സമ്മേളനത്തിൽ പാകിസ്ഥാന്റെ വഞ്ചന ഔദ്യോഗികമായി തുറന്നു പറഞ്ഞത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുമുണ്ടായത് അപലപനീയമായ നീക്കമാണ്. ആക്രമണത്തിനെതിരെ സേന ഉചിതമായി നടപടി കൈക്കൊണ്ടിട്ടുണ്ട്. വെടിനിർത്തൽ ധാരണ പാകിസ്ഥാൻ ലംഘിച്ച സാഹചര്യത്തിൽ ആക്രമണത്തെ ശക്തമായി നേരിടാൻ സേനയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് വിദേശകാര്യ സെക്രട്ടറി അറിയിച്ചു. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽമാർക്കിടയിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഉണ്ടാക്കിയ ധാരണയുടെ ആവർത്തിച്ചുള്ള ലംഘനങ്ങളാണ് ഏതാനും മണിക്കൂറുകളായി പാകിസ്ഥാൻ നടത്തിയത്. ഈ ലംഘനങ്ങൾക്ക് സായുധ സേന ഉചിതമായി മറുപടി നൽകുന്നുണ്ട്. ഈ ലംഘനങ്ങളെ ഞങ്ങൾ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഈ ലംഘനങ്ങളെ നേരിടാനും ഗൗരവത്തോടും ഉത്തരവാദിത്തത്തോടും കൂടി സാഹചര്യം കൈകാര്യം ചെയ്യാനും ഉചിതമായ നടപടികൾ സ്വീകരിക്കാനും പാകിസ്ഥാനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. സായുധ സേനാ സാഹചര്യം ശക്തമായി നിരീക്ഷിച്ചു വരികയാണ്. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും അതിർത്തി ലംഘനങ്ങൾ ആവർത്തിക്കുന്ന ഏതൊരു സംഭവത്തെയും ശക്തമായി നേരിടാൻ അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് വിക്രം മിശ്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 5 മണിക്ക് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും പാകിസ്ഥാൻ സേന ഇന്ത്യൻ അതിർത്തിയിൽ കശ്മീരിലെ വിവിധ ഭാഗങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തുകയായിരുന്നു. ജമ്മു കശ്മീരിൽ നിയന്ത്രണ രേഖയിൽ വിവിധയിടങ്ങളിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും മോർട്ടാർ ഷെല്ലിങ്ങും ഡ്രോൺ ആക്രമണ ശ്രമങ്ങളും ഉണ്ടായതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഉധംപൂരിൽ പാകിസ്ഥാനി ഡ്രോൺ ആക്രമണ ശ്രമം വ്യോമസേന പരാജയപ്പെടുത്തിയതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. സിന്ധു നദീതട കരാർ മരവിപ്പിച്ചതടക്കം പാകിസ്ഥാനെതിരായ നീക്കങ്ങൾ തുടരുമെന്ന് കേന്ദ്രം. ഇന്ത്യയും പാകിസ്ഥാനും സൈനിക നടപടികൾ മരവിപ്പിക്കാൻ ധാരണയായെന്ന് കേന്ദ്ര സർക്കാർ. പാകിസ്ഥാനുമായി വെടിനിർത്തൽ ധാരണയിലെത്തിയെങ്കിലും പഹൽഗാം സിന്ധു നദീതട കരാർ മരവിപ്പിച്ചതടക്കം പാകിസ്ഥാനെതിരായ നീക്കങ്ങൾ തുടരുമെന്ന് കേന്ദ്ര സർക്കാർ. ഭീകരവാദത്തോട് ശക്തമായ സമീപനമാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. ഇതിൽ ഒരു ഇളവും ഉണ്ടാകില്ലെന്നാണ് കേന്ദ്രത്തിന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. അതേസമയം പാകിസ്ഥാൻ പ്രകോപനങ്ങളോട് ഇന്ത്യ പ്രതികരിച്ചത് കൃത്യതയോടെയും ഉത്തരവാദിത്തത്തോടെയുമാണെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യ പാകിസ്ഥാനിലെ ആരാധനാലയങ്ങൾ തകർത്തു എന്നതുൾപ്പെടെ വ്യാജ പ്രചാരണം പാകിസ്ഥാൻ നടത്തി. എന്നാൽ ഇന്ത്യ ലക്ഷ്യം വച്ചത് ഭീകരവാദ കേന്ദ്രങ്ങൾ മാത്രമെന്നും പാകിസ്ഥാൻ പറയുന്നത് വസ്തുതാവിരുദ്ധമാണെന്നും പ്രതിരോധ മന്ത്രാലയം വെളിപ്പെടുത്തി. വെടിനിർത്തലിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ commander Raghuvar Nair, wing commander Vyomika Singh, colonel Sofiya Qureshi എന്നിവരാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. നേരത്തെ ഇന്ത്യയും പാകിസ്ഥാനും സൈനിക നടപടികൾ മരവിപ്പിക്കാൻ ധാരണയായെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഇന്നലെ വൈകിട്ട് 5 മണി മുതലാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചെന്ന് പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ദറൂം അറിയിച്ചു. എക്സ് അക്കൗണ്ടിലൂടെയായിരുന്നു സ്ഥിരീകരണം. അമൃത്സറിൽ റെഡ് അലർട്ട് വീണ്ടും സൈറൺ മുഴങ്ങിയെന്ന റിപ്പോർട്ടുകളും ചർച്ചയായിരുന്നു.
അമൃത്സറിൽ റെഡ് അലർട്ട്. വീണ്ടും സൈറൺ മുഴങ്ങിയെന്ന റിപ്പോർട്ടുകളും ചർച്ചയാക്കി മാധ്യമങ്ങൾ. ജനങ്ങൾ വീടിനുള്ളിൽ കഴിയണമെന്ന നിർദ്ദേശം. റോഡ്, ബാൽക്കണി, ടെറസ് എന്നിവിടങ്ങളിലേക്ക് ഇറങ്ങരുത്. നിയന്ത്രണ രേഖയിലും അതിർത്തിയിലും തുടർച്ചയായി വെടിനിർത്തൽ ലംഘിച്ചെന്ന് വിദേശകാര്യ സെക്രട്ടറിയും വ്യക്തമാക്കി. പാകിസ്ഥാൻ ഷെല്ലാക്രമണം നിർത്തിയത് DGMO തല ചർച്ചയ്ക്ക് ശേഷം രാത്രി 10:30-യോടെയാണ്. ഇന്ത്യ പാക് സംഘർഷാവസ്ഥയ്ക്കിടെ ജമ്മുകശ്മീർ നഗ്രോട്ടയിൽ സൈനിക ക്യാമ്പിന് നേരെ വെടിവയ്പുണ്ടായി. കാവൽ ചുമതലയിലുണ്ടായിരുന്ന സൈനികന് പരിക്കേറ്റു. വെടിയുതിർത്തത് ഭീകരനാണെന്ന് സംശയമുണ്ട്. സേന തിരിച്ചും വെടിവെച്ചു. പ്രദേശത്ത് വ്യാപക തിരച്ചിൽ തുടരുകയാണ്. അതീവ സുരക്ഷാ മുൻകരുതലോടെയാണ് തിരച്ചിൽ. വെടിവയ്പുണ്ടായെന്ന് സ്ഥിരീകരിച്ച കരസേന സ്ഥലത്ത് സംശയാസ്പദമായ നീക്കങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതായും അറിയിച്ചു. പാകിസ്ഥാൻ വെടിനിർത്തൽ ധാരണ ലംഘിച്ചത് നിന്ദ്യമാണെന്നും ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. വെടിനിർത്തൽ ലംഘിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നും വിദേശകാര്യ സെക്രട്ടറി ആവശ്യപ്പെട്ടു. ധാരണ ലംഘിച്ച് രാത്രി 2 മണിക്കൂറോളമാണ് പാക് സൈന്യം ഡ്രോൺ ആക്രമണ നീക്കവും വെടിവയ്പും ഷെല്ലാക്രമണവും നടത്തിയത്. പാകിസ്ഥാൻ ഷെല്ലാക്രമണം നിർത്തി സ്ഥിതി സാധാരണ നിലയിലേക്ക്. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണം അവസാനിച്ചു. രാത്രി 8 മണിയോടെ ആരംഭിച്ച ഷെല്ലാക്രമണം 10:30-യോടെ നിർത്തിവച്ചതായാണ് സൈനിക വൃത്തങ്ങൾ അറിയിച്ചത്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും Director General of Military Operations തലത്തിൽ നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് ആക്രമണം അവസാനിപ്പിച്ചത്. അതേസമയം പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘിച്ചതായി ഇന്ത്യ ആരോപിച്ചു. നിയന്ത്രണ രേഖയിലും അതിർത്തിയിലും പാകിസ്ഥാൻ തുടർച്ചയായി വെടിനിർത്തൽ ലംഘിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ ധാരണ പാകിസ്ഥാൻ ലംഘിച്ചെന്നും ഇന്ത്യ കുറ്റപ്പെടുത്തി. പാകിസ്ഥാൻ സൈന്യം സംയമനത്തോടെ സാഹചര്യം കൈകാര്യം ചെയ്യുന്നുവെന്നും വെടിനിർത്തൽ കരാർ ലംഘിച്ചതിന് പിന്നാലെ ഷഹബാസ് ഷെറീഫ് പറയുകയാണ്. പക്ഷേ ഇന്ത്യ അതിശക്തമായി തന്നെ പാകിസ്ഥാന്റെ വാദങ്ങളുടെ മുനയൊടിക്കുകയാണ്. പാകിസ്ഥാൻ വീണ്ടും കള്ളത്തരങ്ങൾ പറയുകയാണ്. മേഖലയിൽ എത്രയും വേഗം സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും ശ്രമിക്കണമെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി വ്യക്തമാക്കി. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി ഫോണിൽ സംസാരിച്ചു. ഇന്ത്യ യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്ന് അജിത് ഡോവൽ വ്യക്തമാക്കി. വെടിനിർത്തൽ ധാരണ പാലിക്കാനും പാകിസ്ഥാനുമായി സമാധാനം പുനഃസ്ഥാപിക്കാനും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും വെടിനിർത്തൽ കരാർ ധാരണ ലംഘിച്ച പാകിസ്ഥാൻ മറുപടി പറയണമെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി അതിശക്തമായി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ ധാരണ ലംഘിച്ച പാകിസ്ഥാന്റെ നടപടി നിന്ദ്യമെന്ന് തന്നെയാണ് ഇന്ത്യ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചിരിക്കുന്നത്.